നമസ്കാരം. ഒമാനിൽ നടന്ന പുതിയ ചർച്ചകളിൽ ഇറാന്റെ ആണവ അടിസ്ഥാന സൗകര്യങ്ങൾ പൊളിച്ചു മാറ്റണമെന്ന അമേരിക്കയുടെ പ്രധാന ആവശ്യം Iran പ്രസിഡന്റ് masoudpezeshkian നിരസിച്ചിരിക്കുകയാണ്. ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾ സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമാണെന്നാണ് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞത്. അമേരിക്കയുമായുള്ള പുതുക്കിയ ചർച്ചയിൽ ഞങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആണവ അടിസ്ഥാന സൗകര്യങ്ങൾ സംബന്ധിച്ച അമേരിക്കയുടെ ആവശ്യം അസ്വീകാര്യമെന്ന് വിളിച്ച് അദ്ദേഹം തള്ളിക്കളഞ്ഞു. ഇറാൻ സമാധാനപരമായ പ്രവർത്തനങ്ങൾ ശക്തമായ രീതിയിൽ തുടരുമെന്നാണ് അദ്ദേഹം ഊന്നി പറഞ്ഞത്. അതേസമയം ഒമാനിലെ മസ്കറ്റിൽ അമേരിക്കയുമായുള്ള ചർച്ചകളിൽ പുരോഗതിയുണ്ടെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും റിപ്പോർട്ട് ചെയ്തു. ഇരു കക്ഷികളും മെച്ചപ്പെട്ട ധാരണയിൽ എത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. മുൻപത്തെ 3 റൗണ്ടുകളേക്കാൾ വളരെ ഗൗരവമേറിയതും സത്യസന്ധവുമായിരുന്നു നാലാം റൗണ്ട് ചർച്ചകൾ എന്നും അരാഗ്ചി മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. ഞങ്ങൾ കൂടുതൽ വിശദമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുറേനിയം സമ്പുഷ്ടീകരണവും ഉപരോധങ്ങൾ നീക്കം ചെയ്യുന്നതും ഇറാന്റെ കേന്ദ്ര ബിന്ദുവാണെന്ന് അരാഗ്ചി ഊന്നി പറയുന്നുണ്ട്. ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ സമ്പുഷ്ടീകരണം തീർച്ചയായും തുടരേണ്ടതാണ്, അവിടെ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇടമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നിരുന്നാലും വിശ്വാസം വളർത്തുന്നതിനുള്ള ആവശ്യങ്ങൾക്കായി ചില പരിമിതികൾ നടത്താമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അരാഗ്ചിയുടെ നേതൃത്വത്തിലുള്ള ഇറാനിയൻ പ്രതിനിധി സംഘം ഞായറാഴ്ച രാവിലെയാണ് മസ്കറ്റിലെത്തിയത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഡെപ്യൂട്ടി മജീദ് തഖ്ത് റവാഞ്ചി ഉൾപ്പെടെയുള്ള ഉന്നതതല നയതന്ത്ര സാങ്കേതിക സംഘങ്ങൾക്കൊപ്പമായിരുന്നു യാത്ര. ഒമാനി പ്രധാനമന്ത്രി ബദർ അൽ ബുസൈദിയെ സന്ദർശിച്ചും ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഭാഷണം സുഗമമാക്കുന്നതിൽ ഒമാൻ ഇടപെട്ടതിൽ നന്ദി പറഞ്ഞുകൊണ്ടും അരാഗ്ചി ചർച്ച ആരംഭിച്ചു. ചർച്ചകൾ സുഗമമായി മുന്നോട്ടു പോകുന്നതിന് ഒമാന്റെ തയ്യാറെടുപ്പുകളെയും ക്രമീകരണങ്ങളെയും കുറിച്ച് അൽ ബുസൈദി അരാഗ്ചിക്ക് വിശദീകരിച്ചു. ഈ പ്രക്രിയയെ പിന്തുണയ്ക്കുന്നതിനുള്ള ഒമാന്റെ പ്രതിബദ്ധതയെ പറ്റിയും അദ്ദേഹം ആവർത്തിച്ചു. കഴിഞ്ഞ മാസം മുതൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളെ രൂപപ്പെടുത്തുന്ന പ്രധാന വിഷയങ്ങളിൽ ഇറാന്റെ നിലപാട്, പ്രത്യേകിച്ച് ഉപരോധ ഇളവുകൾ, ആണവ സമ്പുഷ്ടീകരണത്തിനുള്ള ഇറാന്റെ അവകാശം എന്നിവയെക്കുറിച്ചുള്ള നിലപാടിൽ ഇറാൻ ഒരു വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് അരാഗ്ചി കൂടിക്കാഴ്ചയിൽ വിശദീകരിച്ചു. അതിനുശേഷം അരാഗ്ചിയും പ്രതിനിധി സംഘവും ചർച്ച നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ ഒമാനി മധ്യസ്ഥതയിലൂടെ ഇരുപക്ഷവും ഏകദേശം 3 മണിക്കൂർ അടച്ചിട്ട മുറിയിൽ ചർച്ചകൾ നടത്തി. മാരത്തോൺ സെഷനു ശേഷം ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മായിൽ ബക്കായി ചർച്ചകളെ ബുദ്ധിമുട്ടുള്ളതും എന്നാൽ ഉപയോഗപ്രദവുമെന്ന് വിശേഷിപ്പിച്ചു. നാലാം റൗണ്ട് ചർച്ചയിലും ഇറാന്റെ ആണവ അടിസ്ഥാന സൗകര്യങ്ങൾ വേണ്ട എന്ന നിലപാട് തന്നെയായിരുന്നു america എടുത്തിരുന്നത്. ഇത് ചർച്ചയ്ക്ക് വളരെ തടസ്സം സൃഷ്ടിക്കുന്ന നിലപാടായിരുന്നു. ഇറാന്റെ സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് അമേരിക്കയും സഖ്യകക്ഷികളും പലതവണ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത് രാജ്യത്തിന് ആയുധ ഗ്രേഡ് യുറേനിയം വേഗത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് ഒരു തുടക്കം നൽകുമെന്നാണ് അവർ ഭയപ്പെട്ടത്. പക്ഷേ ആണവ ബോംബ് നിർമ്മിക്കാൻ ശ്രമിക്കുകയാണെന്ന ആരോപണങ്ങൾ ഇറാൻ പലതവണ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. സമീപഭാവിയിൽ നടക്കാനിരിക്കുന്ന അടുത്ത കൂടിക്കാഴ്ചയ്ക്കായി കാത്തിരിക്കുകയാണെന്നും പേര് വെളിപ്പെടുത്താത്ത ഒരു മുതിർന്ന അമേരിക്കൻ ഉദ്യോഗസ്ഥൻ CNN-നോട് പറഞ്ഞിരുന്നു. ഇരു കക്ഷികളും ഇപ്പോൾ സാങ്കേതിക ഘട്ടങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
3 വർഷത്തിന് ശേഷം 2015-ലെ iran ആണവ കരാറിൽ നിന്ന് america ഏകപക്ഷീയമായി പിന്മാറിയിരുന്നു. എന്നാൽ iran ആണവായുധങ്ങൾ സ്വന്തമാക്കുന്നത് തടയാൻ തങ്ങൾ ഒന്നും ചെയ്തിട്ടില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് donaldtrump വാദിച്ചു. ആണവ പദ്ധതിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിന് പകരമായി ഇറാനുമേലുള്ള ഉപരോധങ്ങൾ ലഘൂകരിക്കുന്നതിലാണ് കരാർ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്.